Kerala Blasters കൊച്ചിയിൽ വെച്ച് ആദ്യത്തെ ഹോം മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയായിരുന്നു പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. എന്തോ അങ്ങ് തകർന്നടിച്ച മനുഷ്യനെ പോലെയാണ് സംസാരിച്ചത്. പിന്നീട് അടുത്ത മത്സരം വിജയിച്ചതിന് ശേഷം അദ്ദേഹം കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക്കലായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. രണ്ട് ഇപ്പം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ വളരെ നയതന്ത്രപരമായിട്ടാണ് പുള്ളിയുടെ മറുപടികൾ ഓരോന്നും. കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലെയർ ആരാണ് എന്ന് ചോദിച്ചപ്പം പുള്ളിയുടെ മറുപടി അങ്ങനെ ഒരാളുടെ പേരെടുത്ത് പറയാതെ ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല താരങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കളിക്കുന്നവർ, അതായത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ നന്നായിട്ട് കളിക്കുന്ന താരങ്ങളാണ്. അതായത് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഗുഡ് പ്ലേയേഴ്സ് ആണ്. അതുകൊണ്ട് എൻ്റെ ടീമിൽ നന്നായി കളിക്കുന്ന താരങ്ങളെല്ലാം എൻ്റെ ഫേവറേറ്റ്സ് ആണ് എന്ന് പറയുമ്പം ഒരാളുടെ പേര് എടുത്തു പറയാതെ തൻ്റെ താരങ്ങൾ എല്ലാവരും വളരെ നന്നായി കളിക്കുന്നവരാണ്, വളരെ നന്നായി കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും എൻ്റെ ഫേവറേറ്റ് പ്ലേയേഴ്സ് ആണ്, നല്ല എഫേർട്ട് എടുത്ത് കളിക്കുന്നവർ, നന്നായി കളിക്കുന്നവർ എല്ലാവരും എൻ്റെ ഫേവറേറ്റ് ആണ് എന്ന് പറയുമ്പം ടീമിൽ ഒരാൾക്കും പ്രത്യേക പ്രിഫറൻസ് ഇല്ല, എല്ലാവരും നന്നായിട്ട് കളിക്കുക, അങ്ങനെ ഫേവറേറ്റ് ആയി മാറുക എന്നുള്ള വ്യക്തമായൊരു സന്ദേശം കൂടി നമ്മുടെ സ്റ്റെഹറ ആശാൻ നൽകുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കാം.